മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDS gender resource സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ദേശീയ ബാലികാ ദിനം സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ബോധവൽക്കരണ ക്ലാസ് മാന്നാർ ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാലിനി രഘുനാഥ് ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ CDS gender resource സെന്ററിന്റെ ആഭിമുഖ്യത്തിലാണ് ജെൻഡർ ക്ലബ്ബും മാതൃഭൂമി സീഡ് ക്ലബ്ബും സംയുക്തമായി ദേശീയ ബാലികാ ദിനം സംഘടിപ്പിച്ചത്. ബാലികാ ദിനത്തോടനുബന്ധിച്ച് പാവുക്കര കരയോഗം UP സ്കൂളിൽ നടന്ന ബോധവൽക്കരണ ക്ലാസ് മാന്നാർ ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാലിനി രഘുനാഥ് ഉദ്ഘാടനം ചെയ്തു.
എന്റെ പ്രിയപ്പെട്ട മക്കളെ, രക്ഷകർത്താക്കളെ, എല്ലാവർക്കും എന്റെ നമസ്കാരം. ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നത് ബാലികാ ദിനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പരിപാടിക്ക് വേണ്ടിയിട്ടാണ്, അല്ലേ? ബാലികാ ദിനത്തിന്റെ ഉദ്ദേശശുദ്ധി എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? എന്താണ് ബാലികാ ദിനം? നമ്മളുടെ കുട്ടികളിലെ പോഷകാഹാരക്കുറവിന്റെ അത് മനസ്സിലാക്കുക. പോഷകാഹാരം, നല്ല ആഹാരം, അതുപോലെ സ്വാതന്ത്ര്യം. നമുക്ക് സ്വതന്ത്രമായി പറക്കണം, അല്ലേ? നമ്മുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കുക, അല്ലെ? നല്ല രീതിയിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക.
കമ്മ്യൂണിറ്റി കൗൺസിലർ പ്രജിത PJ മുഖ്യപ്രഭാഷണം നടത്തി. CDS chairperson Geetha Haridas അധ്യക്ഷത വഹിച്ചു. അധ്യാപകൻ ഗീവർഗീസ് യോഗത്തിൽ ബാലികാദിന സന്ദേശം നൽകി. കുട്ടികളിലെ പോഷകാഹാരക്കുറവും പരിഹാരങ്ങളും എന്ന വിഷയത്തിൽ ഡോക്ടർ അഞ്ജന വി പിള്ള ബോധവൽക്കരണ ക്ലാസുകൾ നയിച്ചു. അധ്യാപകരായ രാജശ്രീ, ആശ പി, സുജിത KS, Soumya S, പ്രധാന അധ്യാപിക സന്ധ്യ കെ പിള്ള, സീനിയർ അസിസ്റ്റന്റ് അനിപ്രഭ, വിദ്യാർത്ഥികൾ, ജെൻഡർ ക്ലബ്ബ് അംഗങ്ങൾ, അധ്യാപകർ, അനധ്യാപകർ, രക്ഷകർത്താക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. മാതൃഭൂമി സീഡ് ക്ലബ്ബ് അംഗങ്ങളും ജെൻഡർ ക്ലബ്ബ് അംഗങ്ങളും സംയുക്തമായി അവൾ പറക്കട്ടെ ഒപ്പം അവനും എന്ന തെരുവു നാടകവും അവതരിപ്പിച്ചു. News bureau, Mannar.